ഹായ് ഫ്രണ്ട്സ്, Cooking Delicious സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കുവാൻ പറ്റുന്ന രുചികരമായതും വെറൈറ്റി ആയതുമായ ഒരു റെസിപ്പിയാണ്. ഇത് ചായക്കൊപ്പം കഴിക്കുവാൻ പറ്റുന്ന ക്രിസ്പിയായ ഒരു snacks ഐറ്റമാണ്. ഇതിനായി നമുക്ക് നല്ല ചേമ്പിൻ്റെ ഇലയാണ് പ്രധാനമായി ആവശ്യമായത്. കടലമാവ് ഒരു കപ്പ്, അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി എന്നിവയെല്ലാം നന്നായി ഇളക്കി യോജിപ്പിക്കുക. വെള്ളം അല്പ അല്പമായി ചേർത്ത് കൊടുത്ത് നല്ല കട്ടിയുള്ള മാവായി കലക്കിയെടുക്കുക. ഇത് ചേമ്പിൻ്റെ ഇലയിലേക്ക് പുരട്ടി കൊടുക്കുക. അതിനുശേഷം അല്പം പെരുംജീരകം കൂടി വിതറി കൊടുക്കുക. പെരുംജീരകം വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതിയാകും. അതിനുശേഷം അതിന് മുകളിലായി മറ്റൊരു ചേമ്പിൻ്റെ ഇല കൂടി വെച്ച് കൊടുത്ത് റോൾ ചെയ്തെടുക്കുക. ഇങ്ങനെ റോൾ ചെയ്തെടുത്ത മാവ് ആവിയിൽ അഞ്ചോ പത്തോ മിനിറ്റ് നേരം വേവിക്കുവാനായി വയ്ക്കുക. തണുത്ത ശേഷം ഇത് ചെറുതായി കട്ട് ചെയ്ത് എടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്ത് ഓരോ കഷ്ണങ്ങളും തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നന്നായി മൊരിച്ചെടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കുവാൻ പറ്റുന്ന ക്രിസ്പിയും രുചികരവുമായ snacks ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ചെയ്തു നോക്കി അഭിപ്രായം അറിയിക്കുക. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.